ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. സൺഡേ വ്ളോഗായിരുന്നേ. ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഫോണിനൊരു കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്നലെ എൻ്റെ വ്ളോഗാണ് ഇന്നേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായക്ക് വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങുക. കുളി കഴിഞ്ഞു, തല നനച്ചിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസം നല്ലൊരു തലവേദനയും പനിയൊക്കെ ഉണ്ടായിരുന്നു രാത്രിയിൽ, ബോഡി പെയിനും. അപ്പോൾ ഞാൻ തല നനച്ചില്ല, മേല് കഴുകിയിട്ട് വേഗം കിച്ചണിൽ കയറി നമ്മൾ ചായ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ മുന്നേ നമുക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിക്കുന്നതിന് മുന്നേ ജനലൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ അതിൻ്റെ മുന്നേ എടുത്താണ്, സോറി. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വൈകിയതുകൊണ്ടാണ് ഞാൻ ജനൽ തുറക്കാത്തത്. അത് പറഞ്ഞിട്ട് നമ്മളത് വക വയ്ക്കാണ്ട് ചെയ്യണതല്ല, അത് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം, അത് കണ്ടിട്ടുണ്ടെങ്കിൽ അയ്യോ പിന്നെയും ചേച്ചി തന്നെയാണല്ലോ ചെയ്തതെന്ന് തോന്നരുത് കേട്ടോ. അതുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞത്. ചായക്കുള്ള വെള്ളം വെച്ചിട്ട് നമ്മൾ വേഗം ഇനി കിഴങ്ങും ഉള്ളിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചപ്പാത്തിയും സ്റ്റൂ ആണ് കേട്ടോ. നമ്മുടെ കിഴങ്ങ് കറി ഇതുണ്ട്, മസാലക്കറി, സ്റ്റൂ അല്ല, കിഴങ്ങുകൊണ്ടൊരു മസാലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. 3-4 കിഴങ്ങ്, ഒരു സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് വേഗം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വലിയ പാടൊന്നുമില്ല. ഇതിപ്പോൾ ഞായറാഴ്ച അല്ലേന്ന് വിചാരിച്ചു. ശനിയാഴ്ചയാണെങ്കിൽ വൈകിട്ട് കുറച്ചധികം അലുക്കുലുക്കത്ത് പണികളുണ്ടായിരുന്നു, ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആകെ ചടപ്പായി. അപ്പോൾ വിചാരിച്ചു രാവിലെ എണീറ്റ് ചെയ്യാം, ഇപ്പോൾ ധൃതിയൊന്നുമില്ലല്ലോ, സൺഡേ അല്ലേ, കുറച്ച് നേരം വൈകിട്ടാണ് എണീക്കുകയാണ്. നമ്മൾ ശനി ഞായറൊക്കെ ഇത്തിരി നേരം വൈകിട്ടാണ് എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തലേ ദിവസം അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസിയാണ്. ഇന്നിപ്പോൾ ഒക്കെ അരിഞ്ഞിട്ട് വേണം കേട്ടോ, തൊലി കളഞ്ഞ് അരിഞ്ഞ് പെറുക്കി ഒക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ റെഡിയാക്കുന്നുണ്ട്. നമ്മളിത് സ്റ്റൂ ആണ് ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ കണ്ണൻകുട്ടി മസാലക്കറി പോലെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കാൻ വിചാരിച്ച് ചായയുടെ വെള്ളം അവിടെ തിളയ്ക്കണ നേരം കൊണ്ട് വേഗം ഇതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നമുക്കത് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായക്ക് വെള്ളം തിളച്ചപ്പോൾ പഞ്ചസാരയും പൊടി ഇടുന്നുണ്ട്. ഇത്തിരി പോരും പൊടി ഇട്ടാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ കുഴലിലെ വെള്ളമായതുകൊണ്ട് ഇത്തിരി പൊടി ഇടുമ്പോഴേക്കും അതങ്ങോട്ട് ബ്ലാക്ക് കളറാവും. എനിക്കാണെങ്കിൽ കട്ടൻ ചായ ഓവർ ബ്ലാക്ക് കളറാവണ ഇഷ്ടമല്ല. എനിക്കൊരു സർബത്തിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് കളറാണ് കട്ടൻ ചായ ഇഷ്ടം. പാൽ ചായ ആണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് കുടിക്കുകയും വേണം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ചായ റെഡിയായി. നമ്മുടെ ഉരുളക്കിഴങ്ങും സവാളയുടെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി ഇനി അത് അരിയാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ അരിയാം. കുനുകുനാന്നൊരു അരിയാണ് കുറച്ചുകൂടെ നല്ലത്, കനല്ലാണ്ട്. അല്ലെങ്കിൽ പിന്നെ ചോപ്പറിലിട്ടിട്ട് അരിയാനും മതി കേട്ടോ. പക്ഷേ എനിക്ക് ഈ ചോപ്പറിലിട്ട് അരിയണേക്കാളും ഇത്തിരി കൂടെ ടേസ്റ്റ് തോന്നുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അരിയണത്. നമ്മൾ ചിക്കൻ ബിരിയാണിക്കൊക്കെ അരിയണ പോലെ ഇങ്ങനെ കനം കുറച്ചിട്ട് അങ്ങനെ അരിഞ്ഞ് വെക്കുകയാണ്. പൊട്ടറ്റോ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നേരാക്കി വെച്ചിട്ടുണ്ട്. 2 പച്ചമുളകും 2 തക്കാളി, ഇത്രയാണ് ഇതിന് വേണ്ടുള്ളൂ. മല്ലിച്ചപ്പും കൂടെ വേണം കേട്ടോ ഈ കറിക്ക്. ഇതാണ് ടേസ്റ്റ്. സൂപ്പർ കറിയാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിയുടെ കൂടിയും നൂലുപുട്ടിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയായിട്ട് പോണേ സൂപ്പർ കറി. നീർദോശയുടെ കൂടി സൂപ്പറാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇങ്ങനെയാണ് ചതയ്ക്കുക. നമ്മുടെ ആ ഒരലില്ലേ അതെടുത്തിട്ടില്ല നമ്മുടെ പഴയ വീട്ടിൽ നിന്ന്. എടുത്താലും ഞാൻ ഇത് തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അതിങ്ങനെ പൊക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്, എടുത്ത് കഴുകി തിരിച്ച് വെക്കണ്ടേ. പാത്രത്തിലാകുമ്പോൾ അത്ര പാടില്ലല്ലോ. അപ്പോൾ സവാളയും നമ്മുടെ കിഴങ്ങും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയായി. ഇനി ഒരു ഉരുളി വെച്ചിട്ട് അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് നുറുക്കിയതും 2 പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പകുതിയോളം സവാള. അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി, ഒരു സവാളയാണെങ്കിൽ അതിൻ്റെ കുറച്ചിട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് അടച്ച് വയ്ക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഈ കിഴങ്ങ് വേവാനുള്ള വെള്ളം മതി. ഇനിയിപ്പോൾ കുറച്ചധികം ഇരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. കിഴങ്ങ് കറിയല്ലേ, വെന്തുടഞ്ഞ് വരുമ്പോഴേക്കും അങ്ങോട്ട് സെറ്റ് ആയിക്കോളൂ കേട്ടോ. കിഴങ്ങ് വേവണ സമയം കൊണ്ട് നമുക്കിനി ചപ്പാത്തി കുഴച്ച് പരത്താം കേട്ടോ. എനിക്ക് പണ്ടൊക്കെ അല്ലേ ഈ ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. മെയിനായിട്ട് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനത് കുഴച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ബലം വെക്കും, ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക പപ്പടമൊക്കെ പോലെ പൊട്ടിച്ച് കഴിക്കണ രീതി, സോഫ്റ്റ് ആവുകയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിച്ചൺ ടാബ് ആകെ അലമ്പായിരിക്കും, പൊടിയും ഒക്കെ ആയിട്ട് കുഴയ്ക്കുകയും വേണം. ഒരു മെനക്കെട്ട പണിയായിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ഒരുപാട് സമയം എടുത്തായിരുന്നു മുന്നൊക്കെ. പിന്നെ പിന്നെ അത് ഉണ്ടാക്കി അങ്ങനെ വശമായിട്ട് പിന്നെ അതങ്ങോട്ട് വേഗം ഈസി ആയി കേട്ടോ. അങ്ങനെയാണ് നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. ചിലപ്പോൾ ഞാൻ ചുടുവെള്ളത്തിൽ വാട്ടി കുഴയ്ക്കാറുണ്ട്. ഇപ്പോൾ പച്ചവെള്ളത്തിലാണ്. കുറച്ച് ഉപ്പും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് പച്ചവെള്ളത്തിൽ നല്ലോണം കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു അര ഗ്ലാസ് കട്ടൻ ചായയും കൂടെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ എനിക്കൊരു 10 മണി വരെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നീറ്റ് കുറച്ച് കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ് കട്ടൻ ഇങ്ങനെ സിപ്പ് അടിച്ചിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ. പരത്തി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ കുഴച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ചപ്പാത്തി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കിഴങ്ങ് വേവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, ഒരുപാടൊന്നും എടുക്കില്ല. ഞാൻ കനം കുറച്ചിട്ടാണ് വേവിച്ചിട്ടുള്ളത്. പക്ഷേ ആ സമയം കൊണ്ട് നമ്മളെന്താ വെച്ചാൽ അത് കുറച്ചങ്ങോട്ട് പരത്താമെന്ന് വിചാരിച്ചു. ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല നല്ല രീതിക്ക് ഭക്ഷണം കഴിക്കും കേട്ടോ. ശനി ഞായറും എന്ന് വെച്ചാൽ അവർക്ക് ധൃതി ഇല്ലല്ലോ, മെല്ലെ ഇരുന്ന് സാവധാനം കഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ കണ്ടിട്ട് കുറച്ചധികം ഉണ്ടാക്കും കേട്ടോ. ഇനി ഇടനേരത്തെ അവർക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാൻ വിചാരിച്ചിട്ടാണേ. അപ്പോൾ അതുണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ കുഴയ്ക്കണതിനനുസരിച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ സോഫ്റ്റ് എന്ന് പറയണത്. ചുടുവെള്ളം പച്ചവെള്ളം ആയാലും നമ്മൾ എത്രത്തോളം അത് കുഴയ്ക്കണതിനനുസരിച്ചാണ് അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് വരിക. അപ്പോൾ അതിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിതിൽ വട്ടത്തിൽ വരികയില്ല കേട്ടോ. എത്ര പരത്തി കഴിഞ്ഞാലും ഇന്നത് വല്ല അമീബ പോലെ ഭൂപടം പോലെയൊക്കെ അങ്ങോട്ട് ഒരു വട്ടത്തിലല്ലാണ്ട് പല രീതിക്കൊക്കെ വരിക. അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. ഞാനിങ്ങനെ പരത്തി പരത്തിയിടുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ ദേശീയ പലഹാരം എന്ന് പറയുന്നത് ഉഴുന്നുദോശയാണ് കേട്ടോ. അത് വിട്ടുള്ളൊരു കളി നമുക്ക് ആർക്കും ഇല്ല. പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദോശയാണ്. ഇഡ്ഡലി ദോശ, ഇഡ്ഡലി പിന്നെ സെക്കൻഡാ, ദോശയാണ് കൂടുതൽ. പിന്നെ പുട്ടായിക്കോട്ടെ, നൂൽപുട്ടായിക്കോട്ടെ, ദോശയൊക്കെ ആയിക്കോട്ടെ, ദോശയല്ല നമ്മൾ നീർദോശയല്ലേ അതൊക്കെ ആയിക്കോട്ടെ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നിനനുസരിച്ച് ഇപ്പോൾ 2 ദിവസം ദോശയാണെങ്കിൽ അങ്ങനെ മാറ്റി മറിച്ചുണ്ടാക്കുക. ചപ്പാത്തി നമ്മുടെ നിഘണ്ടുവിൽ വല്ലാണ്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത് ദോശയും ചപ്പാത്തിയാണ് കേട്ടോ. പിന്നെയാണ് പുട്ട്. പുട്ട് ഇതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചപ്പാത്തി നമ്മുടെ മസാലക്കറിയാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നപ്പോൾ നല്ലോണം കയ്യിൽ വെച്ചിട്ടൊന്ന് നല്ല ഉടച്ചെടുക്കണം. അത് നല്ല ഉടച്ച് വരുമ്പോഴാണ് ടേസ്റ്റ്. ഉരുളി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഗ്രാമ്പു പട്ട ഏലക്ക പൊട്ടിക്കുക. എന്നിട്ട് സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ലോണം ഒന്ന് വാടി വരണം കേട്ടോ, വഴണ്ട് വരണം. ഒരു ബ്രൗൺ കളറ് ഏകദേശം ആവണ സമയം വരെ നല്ലോണം വഴറ്റിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക.
വേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിവിടെ വേപ്പില കിട്ടാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. പഴയ വീട്ടിലാണെങ്കിൽ വേപ്പില ഉണ്ടായിരുന്നു, അതിന് പഞ്ചുണ്ടായിരുന്നില്ല. ഇതിനിപ്പോൾ നല്ല പഞ്ചാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പിശുക്കി വെച്ചിരിക്കുക. പൂജട്ടിയും കണ്ണൻകുട്ടിയും കൂടെ തോട്ടിലൊക്കെ പോയി തിരുമ്പി കുളിച്ച് വന്നിട്ടുണ്ട് നല്ല കുട്ടികളായിട്ട്. അതുകൊണ്ട് പിന്നെ എനിക്കിന്ന് അലക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൈ പെയിന്, കൈയിൻ്റെ വേദന എന്ന് പറയുന്നത് അസാര വേദനയാണ്. രാത്രി ഉറങ്ങാൻ പോലും പറ്റുന്നില്ല കേട്ടോ, അത്രയും വേദനയാണ്. കുറേ ദിവസമായില്ലേ നമുക്ക് റെസ്റ്റ് ഇല്ലാണ്ട് ഈ ഓരോ പണികളും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് വെന്തുടഞ്ഞ് വരുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്തിരി ചിക്കൻ മസാലപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം, പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ ഈ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വരുത്തുക ആക്കുക കേട്ടോ, വരുത്തല്ല ആക്കുക. അങ്ങനെ നമ്മുടെ ചാറിനനുസരിച്ച് ഇവിടെ നല്ല കുറുകിയ പോലെയാണ് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇനി ഒന്ന് ലൂസാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. നമുക്ക് ഈ സ്റ്റേജാണ് ഇഷ്ടം കേട്ടോ. ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കണം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയണത്. ഈ ഗ്രാമ്പു, പട്ട, ഏലക്കയും പൊട്ടിക്കണം, മല്ലിച്ചപ്പും ഇടണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു മസാലക്കറിയുടെ കറക്റ്റ് ഫ്ലേവർ ഇങ്ങോട്ട് കിട്ടുക. നമ്മുടെ മല്ലിച്ചപ്പും കാര്യങ്ങളൊക്കെ വെതറി കൊടുത്തിട്ട് കറി അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ചപ്പാത്തി ചുട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഈ കൈവേദന എന്ന് പറയണത് എൻ്റെ കൂടപ്പിറപ്പായിട്ട് ഇപ്പോൾ ഒരു 2 വർഷമായി. നമ്മൾ ഈ കാറ്ററിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയതിൻ്റെ ശേഷം മുതൽ കിട്ടിയൊരു സമ്പാദ്യമാണ് കേട്ടോ അത്. അത് കാരണം അതിങ്ങോട്ട് ഇടയ്ക്ക് വരുമ്പോഴല്ലേ നമുക്ക് കൈയൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് മുറിച്ചിടാൻ വേണ്ടിയിട്ട് തോന്നും, അത്രയും പെയിനായിരിക്കും കേട്ടോ. ഇപ്പോൾ അത് രണ്ടാമത് ഇളകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കാണിക്കാൻ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പാനിൽ വെച്ച് ചൂടായിട്ട് ഇനി ചപ്പാത്തി നമുക്ക് ഓരോന്ന് ചുട്ട് ചുട്ടെടുക്കാം. കുറച്ച് ഓയിൽ ഞാൻ അതിൻ്റെ മേലെ ഇങ്ങനെ തൂവും കേട്ടോ, അല്ലാണ്ട് എനിക്ക് ചപ്പാത്തി ഇഷ്ടമല്ല. അതുകൊണ്ട് ഇത്തിരി പോരം ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കും. ഞാനൊരു 3-5-6 ആക്കിയപ്പോഴേക്കും കണ്ണൻകുട്ടി വന്നിട്ട് ബാക്കി എനിക്ക് ചുട്ടുതരാമെന്ന് പറഞ്ഞിട്ട് അവനാണ് കേട്ടോ ബാക്കി ചപ്പാത്തിയൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നത്. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കണ്ട അമ്മ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നാൽ വേണ്ടാന്ന് ഞാനും വിചാരിച്ചു. ചെയ്തു തരും കേട്ടോ, അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. കണ്ണൻകുട്ടിക്ക് അസലായിട്ട് ചെയ്തു തരാറുണ്ട്. അവൻ കഴിച്ച പാത്രങ്ങൾ കഴുകാറുണ്ട്, അടിച്ചു വാരി തരാറുണ്ട്. ഫുഡ് ഉണ്ടാക്കാനൊക്കെ അവനാട്ടോ മെയിന്. ഉപ്പും മുളകൊക്കെ കറക്റ്റ് ഇടും. എന്നാൽ അത്ര പോലും പൂജട്ടിക്ക് വലിയ അറിയില്ല. ഫുഡ് ഉണ്ടാക്കാനൊക്കെ കണ്ണൻകുട്ടിയാണ് കുറച്ചും കൂടെ കേമൻ. അത് കഴിക്കാനും അവൻ തന്നെയാണ് കേട്ടോ, ആസ്വദിച്ച് കഴിക്കാനും അവൻ തന്നെയാണ്. എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ അവനാണ് പറയുക, മോള് ഇതിങ്ങനെ ആയിരുന്നില്ല, അന്നത്തെ ആയിരുന്നു സൂപ്പർ, അല്ലെങ്കിൽ ഇത് അടിപൊളിയായിരുന്നു എന്നൊക്കെ. കണ്ണൻകുട്ടിയാണ് കുറച്ചും കൂടെ ആസ്വദിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്ന ആൾ കേട്ടോ. അപ്പോൾ ദാ രണ്ടാളും കൂടെ തിരുമ്പി വന്നപ്പോൾ ആ പണി എനിക്കാണ്ട് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കുക വെച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുക കേട്ടോ. ഈ ഹാളിലാണ് വന്നിരിക്കാറ്. കിച്ചണിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതില്ല, സ്ഥലമില്ല. മുന്നേയൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ തന്നെ കയറി ഇരുന്നായിരുന്നു. അപ്പോൾ ഒരാൾക്ക് ഇരുന്നാൽ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇരിക്കാൻ വേണ്ടി സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ കൊടുന്നിട്ടു. ഈ ഒരു ടേബിളാണ് കേട്ടോ, നമ്മുടെ മരത്തിൻ്റെ തട്ടിക്കൂട്ട് ടേബിളാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ എന്ന് പറയണത്. ഇത് നമ്മൾ കാറ്ററിങ്ങിൻ്റെ സമയത്ത് വെജിറ്റബിൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാജേട്ടൻ തട്ടിക്കൂട്ടി അടിച്ചതാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ ഒരു ഉപകാരമായി. ഞാൻ അതിൻ്റെ മേലൊരു ഷീറ്റ് കവറൊക്കെ, നമ്മുടെ ടേബിൾ കവറൊക്കെ കൊടുന്നിട്ട് വൃത്തിയാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. സാധനം പുതിയതാണോ പഴയതാണോ എന്നുള്ളതിലല്ല, നമ്മളത് വൃത്തിയായി വെച്ചിരിക്കണേലാണ് കുറച്ചും കൂടെ ബ്യൂട്ടി എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പുതിയ സാധനങ്ങൾ കിട്ടിയിട്ട് നമുക്ക് അതായിട്ട് ഉപയോഗിക്കുന്നൊന്നും പറയാം, ഉള്ളത് നമ്മൾ വൃത്തിക്കും മെനക്കും ആക്കി കഴിഞ്ഞാൽ തന്നെ അടിപൊളിയാണ്. ഈ മണി പ്ലാന്റ് നമ്മൾ ഓർഡർ ചെയ്താണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഇനി ബാക്കി പരിപാടിയുണ്ട്.
ചായ കുടിയൊക്കെ കഴിഞ്ഞു, കാപ്പി കുടി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടൊക്കെയായിരുന്നു. പിന്നെ ചിക്കനാണ് വെക്കുന്നത്. എന്തൊക്കെ നമ്മൾ ഇതന്നല്ലേ റെസിപ്പി കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് ആദ്യം മുതലൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും വെക്കണ പോലെ തന്നെയാണ് കേട്ടോ. ഗ്രാമ്പു പട്ട പൊട്ടിച്ചിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ വഴറ്റാട്ട്. പിന്നെയാണ് അപ്പൊ എനിക്ക് അല്ല അതും കൂടെ ഇങ്ങോട്ട് എടുക്കാന്നുള്ളതൊരു മൈൻഡ് വന്നത്. അപ്പൊ അതും കൂടെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പപ്പായ അച്ചാർ, ഓമക്കായ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ഷോർട്സ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം വേഗം ഫുഡിന്റെ പരിപാടി അങ്ങോട്ട് നോക്കിയിട്ട് അതിലേക്ക് നിന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചിക്കൻ കറി പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണതല്ല, അതുകൊണ്ട് പിന്നെ വിശദമായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ. സവാള ഒന്ന് നല്ലോണം ബ്രൗൺ കളർ ആവട്ടെ. നമ്മളിങ്ങനെ ഒരു വരട്ടി കറി വേണ്ടല്ലോ, എന്നിട്ട് വരട്ടി പോലെ വെക്കാന്ന് വിചാരിച്ചിട്ടാ. പപ്പായുടെ പകുതി എടുത്തിട്ട് അച്ചാർ ഉണ്ടാക്കണുള്ളൂ, പകുതി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരിയും കൂടെ ആയിട്ട് നമുക്കിനി മാമ്പുണ്ണാൻ നോക്കാം. ചപ്പാത്തി ആയിട്ടൊന്നും ആർക്കും കാര്യമായിട്ട് വിശക്കണമെന്നില്ല. കണ്ണൻകുട്ടി ഇവിടെ അമ്പലത്തിൽ പോയിട്ടോ, സപ്താഹമാണ് ഇന്ന്, ലാസ്റ്റ് ദിവസമാണ് തോന്നുന്നു. അപ്പൊ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് നല്ലോണം ഒന്ന് മൂത്തിട്ട് ബാക്കി നോക്കാം. ഓക്കെ, ചുട്ടി കണ്ണൻകുട്ടിയാണ് കേട്ടോ തോട്ടിൽ പോയത് അലക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ കൊടുത്തിട്ട് ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ അവിടുന്ന്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടിയോളൂ. അപ്പം എല്ലാം ഇവിടെ ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പ് കൂടെ ഉണ്ട്, നമുക്ക് വൈകിട്ട് പോകണം ഇനി. അതുകൊണ്ട് അപ്പം ഇന്ന് നമ്മൾ കുളിച്ചിട്ട് അഴിച്ചിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് പോകണം, അല്ലെങ്കിൽ നാളെ പോവുള്ളൂ. അപ്പം നമുക്കിനി ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ.
ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ നല്ലോണം വഴണ്ട് വന്നപ്പോൾ, ഉള്ളിയും തക്കാളിയല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നല്ലോണം വഴണ്ട് വന്നപ്പോൾ നമ്മൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വഴണ്ട് വന്നപ്പോൾ ചിക്കനില്ലേ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇത് ഞാൻ എടുക്കണില്ല എന്ന് വിചാരിച്ചായിരുന്നു. എന്ന് വെച്ചാൽ മിക്കതും നമ്മൾ കാണിക്കാറുള്ളതല്ലേ, അപ്പം എല്ലാം കൂടെ ഇനി വീഡിയോ ലോങ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വിചാരിച്ചു ഓക്കെ വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞായറാഴ്ച ശനിയാഴ്ച ഞായറാഴ്ച ആയാലേ എനിക്ക് സുഖമാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി വലിയ കഷ്ടപ്പാടില്ല. മറ്റേത് ഞാൻ ഈ ട്രൈപോഡ് കൊണ്ട് ഈ ഒരു അടുക്കള മൊത്തം ചുറ്റിക്കറങ്ങണം, അത് എവിടെ വെച്ചാലാ കറക്റ്റ് കിട്ടുക, എങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് ക്യാമറയ്ക്ക് ഇപ്പോൾ ക്ലാരിറ്റി വളരെ കുറവാണ്, ബാക്ക് ക്യാമറയാണ്. ഫ്രണ്ട് ക്യാമറ ആകുമ്പോൾ എനിക്ക് നോക്കിയാൽ കാണാം, ഓക്കെ ഞാൻ നിൽക്കണത് കറക്റ്റാ, ഞാൻ ചെയ്യണ കാര്യങ്ങൾ കാണുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കണമൊക്കെ കറക്റ്റ്. മറ്റേത് ബാക്ക് ക്യാമറ ആകുമ്പോൾ അത് പോയി ചെക്ക് ചെയ്ത് നോക്കി പിന്നെ ഒന്നെടുത്ത് അത് ഓക്കെ ആയിട്ട് നോക്കിയിട്ട് വേണം പിന്നെ രണ്ടാമത് എടുക്കാൻ വേണ്ടി വലിയ പാടാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ശനി ഞായറാകുമ്പോൾ എനിക്കൊരു സമാധാനമാണ്, വീഡിയോ എടുത്ത് തരാൻ അവരാരെങ്കിലുമൊക്കെ ഒരാളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ആവണ സമയം കൊണ്ട് ഒരു പപ്പായ ഉണ്ടായിരുന്നു, ഓമക്കായ. അതിൻ്റെ പകുതി എടുത്തിട്ട് ഞാൻ അച്ചാറിലേക്കും പകുതി ഉപ്പേരിക്കും കൂടെയാണ് കേട്ടോ. അപ്പോൾ അച്ചാറുണ്ടാക്കേണ്ട കാര്യങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിട്ട് ഉപ്പേരിക്കുള്ളതാണിത്. ഇത് പുറത്ത് നിന്നിട്ട് ഈ തൊലിയൊക്കെ ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ വേസ്റ്റ് പെറുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് നല്ലോണം കഴുകിയിട്ട് ഇത് നുറുക്കിയെടുത്താൽ സൂപ്പർ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. എനിക്ക് ഈ ഒരു ഉപ്പേരി മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നല്ല ഉള്ളി കുത്തിക്കാച്ചിയ ഉപ്പേരിയാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകൊക്കെ കുത്തിയിട്ട് അത് വെച്ച് ഉപ്പേരി ഉണ്ടാക്കിയാൽ പിന്നെ കറിയുടെ ആവശ്യമില്ല എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചെറുതിലൊക്കെ ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണ മെയിൻ താരാണ് ഇതും ഓമക്കായും ആ പറഞ്ഞ പോലെ മുരിങ്ങടലി കേട്ടോ. ഇത് വിട്ടൊരു കളി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കുറേയായി നമുക്ക് കിട്ടിയിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മുരിങ്ങടലായിരുന്നു കൂടുതൽ, ഓമക്കായ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഓമക്കായ ഉണ്ട്. എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ കറി വെക്കാനൊന്നും ഇല്ലയെന്ന് തോന്നുമ്പോൾ ഇതെടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടിയിട്ട് ഒരു ദിവസം അങ്ങോട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു വീടാകുമ്പോൾ എൻ്റെ അമ്മമ്മയൊക്കെ പറയും ഒരു ഓമമരവും ഒരു മുരിങ്ങാമരവും വേണമെന്ന് കേട്ടോ. അതുപോലെ അത് ശരിക്കും കറക്റ്റാണ്. അതുപോലെ ചേമ്പുന്തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് മതി നമുക്കൊരു നേരം ഒരു ദിവസം അങ്ങോട്ട് കഴിയാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമ്മളൊരു വീട്ടിലാക്കുക എന്ന് പറയുന്നത് നല്ലതാണ്. ഞാൻ താമസിക്കാൻ പോണ വീട്ടിൽ ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ കൊണ്ട് കുത്താറെങ്കിലും ഉണ്ട് കേട്ടോ മുരിങ്ങയിലൊക്കെ. അതിനിപ്പോൾ വേറെ ആൾക്കാർക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്കത് ഉപയോഗം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് പറ്റുന്ന പച്ചക്കറികൾ ഞാൻ ചെയ്യാറുമുണ്ട്, ഉണ്ടാക്കാറുമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓണത്തിൻ്റെ ആ ഒരു വെക്കേഷൻ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് പറഞ്ഞ പോലെ ചീരയോ മുളകോ എന്തെങ്കിലുമൊക്കെ നടണം കേട്ടോ. ചിക്കൻ കറി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. മല്ലിച്ചപ്പൊക്കെ വിതറിയിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇപ്പുറത്തിരിക്കുന്ന ചോറാണ്. 2 ഗ്ലാസ് അരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് 2 നേരത്തിന് ധാരാളം ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ കൊള്ളവെള്ളം ആയതുകൊണ്ട് രാത്രിയിൽ ചിലപ്പോൾ ഉണ്ടാക്കേണ്ട അവസ്ഥയും വരാറുണ്ട്. പിന്നെ നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് പാത്രത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു പാത്രം പാനിലെടുത്തിട്ട് അതിനകത്തേക്ക് നുറുക്കിയിട്ടിരിക്കുന്ന ഓമക്കായി 2 പച്ചമുളക് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. ചിക്കൻ കറി വേറൊരു പാത്രത്തിലാക്കി അടച്ച് വെച്ചു. ഇനി വലിയ പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകാൻ വേണ്ടിയിട്ടാണ്. അവിടെ കണ്ട് വൃത്തിയായി കിടക്കുമല്ലോ. എപ്പോഴും എനിക്ക് ഈ ഫുഡ് ഉണ്ടാക്കിയാൽ വലിയ പാത്രത്തിൽ വെക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഇനിയിപ്പോൾ മീൻ കറിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ വെക്കും. എന്താ വെച്ചാൽ പിറ്റേ ദിവസം ചോറ് പുരട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലൊക്കെ ആണെങ്കിൽ. അല്ലാത്തത് മൊത്തം ഞാനിങ്ങനെ കുഞ്ഞ പാത്രത്തിലാക്കി വലിയ പാത്രമൊക്കെ അങ്ങോട്ട് കഴുകി വെക്കും. ഇനി ഉപ്പേരി വെന്തപ്പോൾ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. ഉള്ളിയും മുളകും ചിക്കി വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ചെറിയുള്ളിയും വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു, വേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ വെന്തിരിക്കണ ഓമക്കായ ഇട്ട് കൊടുത്ത് നമ്മുടെ ഉപ്പേരി അങ്ങോട്ട് ശരിയാക്കിയിട്ടുണ്ട്. ഇരിക്കണ പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ചാൽ ഇവിടെ മൊത്തത്തിൽ അങ്ങോട്ട് വൃത്തിയായി കിടക്കും. പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ വല്ല വെള്ളം കുടിക്കാൻ കയറുകയാണെങ്കിൽ വലിയ തലവേദന ഉണ്ടാവില്ല കിച്ചൺ കാണുമ്പോൾ. ആഹാ അടിപൊളിയാണല്ലോ തോന്നും. ഇതുപോലെ തന്നെയാണ് രാത്രി കേട്ടോ. എത്ര വേണമെങ്കിലും കിച്ചണ് ഞാൻ വൃത്തി നീറ്റാക്കിയിട്ട് എപ്പോഴും ഇടാറുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ അമ്മമ്മയൊക്കെ പറയും നമ്മുടെ വീടിൻ്റെ ഏറ്റവും മെയിൻ പാർട്ട് എന്ന് പറയുന്നത് കിച്ചണാണ്, അത് വൃത്തിയായി ഇരിക്കണം എന്നുള്ളത്. ലക്ഷ്മി ദേവി വരണ സമയത്ത് നമ്മൾ ഈ അഴുക്കും വേസ്റ്റും കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് അത്രയും വയ്യാതെ ആകുമ്പോൾ വേണ്ട നാളെ ചെയ്യാമെന്ന് പറഞ്ഞാലും ഈ ഒരു ഡയലോഗ് എൻ്റെ മൈൻഡിൽ വരുമ്പോൾ ഞാൻ നീറ്റ് വേഗം അവിടെ ഒതുക്കി വെക്കാറുണ്ട് കേട്ടോ. നമുക്കതങ്ങനെ ശീലമായി പോണ കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല പറയില്ലേ, അതുപോലെയാണ് കിടക്കുന്ന സമയത്ത് കയ്യും കാലും കഴുകി കിടന്നില്ലെങ്കിൽ ദുസ്വപ്നം കാണുന്നത്. ചെറുതിൽ അമ്മ പറഞ്ഞ് പേടിപ്പിച്ചതാ. എന്താ വെച്ചാൽ ബെഡ്ഷീറ്റിലൊന്നും അഴുക്കാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ചവിട്ടി കയറി നടന്ന് കളിക്കണവരല്ലേ. അപ്പോൾ അത് കാരണം ഇപ്പോഴും എനിക്ക് കാല് കഴുകാതെ കിടന്ന ദുസ്വപ്നം കാണാറുണ്ട്. അതങ്ങനെ മൈൻഡിൽ കയറിയോണ്ടാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചൺ ടാബും എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉപ്പേരി ആയിട്ടുണ്ട്. അതും കൂടെ ഒരു പാത്രത്തിലാക്കി അടച്ചങ്ങോട്ട് വെക്കാം. അപ്പോഴാണ് കണ്ണൻകുട്ടി പറഞ്ഞ് പപ്പടം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കാച്ചായിരുന്നു എന്ന്. ഓക്കെ, ഇന്ന് അങ്ങനെ ആവട്ടെ, ഉള്ളപ്പോൾ ഉള്ള പോലെ ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ. നമ്മളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ഫുഡ് ഉള്ളപ്പോൾ ഉള്ളത് പോലെ കഴിക്കുക, ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ. ഉണ്ടായിട്ട് നമ്മളതൊന്ന് ഇഷ്കി പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ അച്ഛയൊക്കെ പറയാറുണ്ട്, കഴിച്ചിട്ട് മരിക്കുകയാണെങ്കിൽ ഞാനതിൽ സന്തോഷിക്കും, അല്ലാണ്ട് ഞാൻ ഇപ്പം മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് അച്ഛൻ പറയാറുണ്ട് കേട്ടോ.
അച്ഛന് നല്ല ഇറച്ചി മീനൊക്കെ കഴിക്കുന്ന ആളായിരുന്നു. അപ്പോൾ പണിയെടുത്ത പൈസയിൽ മിക്കതും ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അമ്മ ഇങ്ങനെ പറയും, ഇങ്ങനെ ധാരാളത്തരം കാണിക്കണോ, നമ്മളില്ലാത്ത നമ്മൾ ഈ മിഡിൽ ക്ലാസ് ഫാമിലിക്കാരാ ധാരാളത്തരം കാണിക്കുമ്പോൾ അമ്മമാർക്ക് വലിയ വേവലാതിയാവുമല്ലോ. അപ്പോൾ അച്ഛൻ പറയണതാണ്, കഴിച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഓക്കെ, അതിപ്പോൾ നാളെ മറ്റന്നാൾ മരിച്ചു പോയാലും എനിക്ക് സമാധാനിക്കാൻ ഞാനിതൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത്. അല്ലാണ്ട് ഒരു പ്രായം വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഷുഗറും BPയും പ്രഷറും കൊളസ്ട്രോളൊക്കെ വരുമ്പോൾ ഇതൊന്നും കഴിക്കാൻ വേണ്ടിയിട്ടും പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ പപ്പടല്ലേ കാച്ച, ഇത് കുഞ്ഞു പപ്പടമാണ് കേട്ടോ, നമ്മൾ ലീമാക്സിന്ന് വാങ്ങിയത്. കണ്ടിട്ട് അതിൻ്റെ ഒരു ക്യൂട്ട്നെസ് കൊണ്ട് വാങ്ങിയതാണ്. പക്ഷേ കണ്ണൻകുട്ടി പറയാ ഇത് വാങ്ങണ്ട കേട്ടോ അമ്മ, എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിച്ചിട്ടത് ഒന്നാമത് ഇവിടെ പപ്പട കൊതിയന്മാരാ ഞങ്ങൾ മൂന്നെണ്ണം കൂടെ കഴിച്ചിട്ട് തീരണില്ല, ഒരെണ്ണം കഴിച്ചാലൊന്നും ഒന്നും ആവണില്ല. അപ്പോൾ വലിയ പപ്പടം തന്നെ മതിയെന്ന്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ചില പപ്പടം ഉണ്ടാവില്ലേ ഇങ്ങനെ ഒരു കട്ടി പോലെ, അങ്ങനെയൊന്നും അല്ലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അവിടെയൊക്കെ പപ്പടം കാച്ചിയതിൻ്റെ എണ്ണയും വറുത്തിട്ടതിൻ്റെ എണ്ണയൊക്കെ അല്ലേ, അപ്പോൾ ആ സ്റ്റൗവും കൂടെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ കിച്ചൺ അങ്ങോട്ട് ശരിയായി. ഇനി നമുക്ക് മാമുണ്ടേണ്ട സമയത്ത് മാത്രം കയറിയാൽ മതി. ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ഫോണ് കാര്യമായിട്ട് പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാണാവോ അത് മൊത്തത്തിൽ പണി പോകാമെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓണാവാൻ വേണ്ടി വലിയ പാടാ. അത് എന്തൊക്കെയാണ് ഇതിന് സംഭവിക്കണമെന്ന് അറിയില്ല. സ്റ്റോറേജ് ഫുള്ളാണോ അതുകൊണ്ടാണോ എന്നറിയില്ല, ഇനി എന്താണെന്നറിയില്ല. ഹീറ്റ് ആവണമുണ്ട്. എന്നിട്ട് ഞാൻ തോർത്തൊക്കെ നനച്ച് പിഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് പൊത്തി വെച്ച് തണുത്ത് കഴിഞ്ഞാൽ കുറച്ച് ഓക്കെ ആവും. അങ്ങനെയൊക്കെ ആയിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി വലിയ പാടാണ്. 2, 2.5, 3 മണിക്കൂർ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ തന്നെ ശരിയാവണില്ല, വോയിസ് ഒന്നും റെഡി ആവാണ്ടൊക്കെയാണ് നമുക്ക് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു 2 മണിക്കൂറിൻ്റെ മേലെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. 3-4 പ്രാവശ്യം വോയിസ് ഓവർ കൊടുത്തിട്ട് പിന്നെ എനിക്ക് വട്ടായിട്ട് ഞാൻ നിർത്തി വെച്ചിട്ടാണ് പിന്നെ ഇന്ന് തുടങ്ങിയത് കേട്ടോ. ഇപ്പോൾ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. കണ്ണൻകുട്ടി ഇന്ന് നമ്മുടെ അവിടെ പച്ചേരി വിഷ്ണു ക്ഷേത്രത്തിൽ സപ്താഹമായിട്ട് അവൻ ഫുഡ് കഴിക്കാൻ പോയി. ലാസ്റ്റ് ദിവസമാണ് സൺഡേയിൽ. ഞങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും പൂജുട്ടിയാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. നമ്മുടെ ചോറും ചിക്കൻ കറി, ഓമക്കായ ഉപ്പേരിയും ഓമക്കായ അച്ചാറും പപ്പടമൊക്കെ കൂട്ടിയിട്ടാട്ടോ കാര്യമായിട്ട് ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകിട്ട് മേല് കഴുകി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മൾ വളാഞ്ചേരിക്കൊന്ന് ഇറങ്ങണം കേട്ടോ. പൂജിട്ടിക്ക് ഓണം സെലിബ്രേഷൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മേല് കഴുകി കഴിഞ്ഞപ്പോൾ ഞാൻ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും ഡ്രസ്സ് അങ്ങോട്ട് മാറ്റിയതാണ്. പിന്നെ വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചു. തല കുളിച്ചിട്ടുണ്ടായിരുന്നു. വെച്ചാൽ നമ്മൾ ചിക്കൻ കൂട്ടിയതല്ലേ, അപ്പോൾ അത് കാരണം വിളക്ക് വെക്കണമായിരുന്നല്ലോ. അപ്പോൾ ഈ 2 നേരത്തെ തലനനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പെരടി നല്ല വേദന ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ രാവിലെ നനച്ചിട്ടുണ്ടായിരുന്നില്ല. ചില ദിവസങ്ങളിൽ രാവിലെ വൈകുന്നേരം നനയ്ക്കും കേട്ടോ. അപ്പോൾ രാവിലെ നനയ്ക്കാത്തതുകൊണ്ട് വൈകുന്നേരം നനച്ചിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഒന്നൊരു എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്നും കൂടെ ഓക്കെ ആയതിൻ്റെ ശേഷം പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ വിളക്ക് വെക്കാനൊക്കെ ഇരുന്നത്. നാമൊക്കെ ചൊല്ലി വിളക്കൊക്കെ വെച്ചിട്ട് ഇനി നമുക്ക് വളാഞ്ചേരി പോയി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ, ഇങ്ങനെ ഇതിൻ്റെ മേലെ കോണിയുടെ മേലെ ഇങ്ങനെ വെക്കാൻ പറ്റുമോ സ്വാമി സ്റ്റാൻഡ് ഇങ്ങനെ ഈ വിളക്ക് വെക്കാം. എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്ക് അറിയണവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അങ്ങനെ വെക്കാൻ പാടുമോ ഇല്ലേ എന്നുള്ളത്. ഞാൻ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പീരീഡ്സ് ഒക്കെ ആകുമ്പോൾ ഞാനും പൂജുട്ടിയും പീരീഡ്സ് ആവണ സമയത്തൊക്കെ നമ്മൾ രണ്ട് റൂമാണല്ലേ, ആ രണ്ട് റൂമിൽ നമ്മൾ കിടക്കണേ, അവിടെ വെക്കാൻ പറ്റില്ല. പിന്നെ ഹാളായിരിക്കണേ, അവിടെ നമ്മൾ ഈ ചിക്കനും മീനും അതും ഇതൊക്കെ ഇരുന്ന് കഴിക്കണല്ലേ, പിന്നെ ആ സമയത്ത് സേഫ് അല്ലല്ലോ വിചാരിച്ചിട്ട് അവിടെ വെച്ചത്.
എനിക്കറിയില്ല.
ഇല്ല കേട്ടോ അവിടെ വെക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നാളെ കാണാം. എല്ലാവർക്കും good night, tata, bye, see you.